ഹലോ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷാകാലം നമ്മുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം ആഴ്ചകളൊന്നുമില്ല ഈ ഒരു പരീക്ഷയുടെ സീസണിലേക്ക് നമ്മൾ കയറാനായിട്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾ യഥാർത്ഥത്തിൽ അതിന് അർഹരാണോ എന്ന രീതിയിലുള്ള ഒരു ചർച്ച. ആ ചർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ചോദ്യ പേപ്പർ, എസ് എൽ സി ചോദ്യ പേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരുടെ ഒരു യോഗത്തിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് ലഭിക്കുന്നു എന്ന രീതിയിൽ ഒരു പരാമർശം നടത്തിയതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് ഒക്കെ കിട്ടുന്നു, അത് ശരിയായ രീതിയാണോ, ആ ഒരു രീതി മാറ്റണ്ടേ എന്ന രീതിയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. ഇതിനെ തുടർന്ന് വലിയ ചർച്ചകളും നടന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്ക് മുന്നിലേക്ക് വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, സംശയമാണ്, ഇത്തവണ എസ് എസ് സി പരീക്ഷയിൽ എ പ്ലസുകളുടെ എണ്ണം ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അതായത് അർഹതപ്പെട്ട കുട്ടികൾക്ക് മാത്രമായിട്ട് ഫുൾ എ പ്ലസും ഒക്കെ ഒമ്പത് എ പ്ലസും എട്ട് എ പ്ലസും ഒക്കെ ചുരുക്കാനായിട്ട് എസ് എസ് സി പരീക്ഷ അല്പം കൂടി ടഫാക്കുമോ, വയലേഷൻ കുറച്ചുകൂടി കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കുമോ എന്നൊക്കെയുള്ളത്. ഈ സംശയത്തിന്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എൽ സി കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I T പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ അതും കൂടി കാണുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളുടെ മുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എ പ്ലസ് എണ്ണമൊക്കെ ഒന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇത്തവണ പരീക്ഷ അല്പം ബുദ്ധിമുട്ടാക്കുമോ എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ഒരു എസ് എസ് എൽ സി പരീക്ഷയും മനഃപൂർവ്വമായിട്ട് ബുദ്ധിമുട്ടാക്കാനോ മനഃപൂർവ്വമായിട്ട് എളുപ്പമാക്കാനോ ഒരിക്കലും വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കാറില്ല. എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാലോ അഞ്ചോ സെറ്റ് ചോദ്യപേപ്പറുകൾ ഉണ്ടാക്കും. അതിലൊരു ചോദ്യപേപ്പർ ഈ ഫൈനൽ എക്സാമിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ അത് ഈസി ആയിട്ടും വരും, ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ടും വരും. ഇപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ആശങ്ക കൂടാനൊരു പ്രധാനപ്പെട്ട കാരണം, ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല, അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. നിങ്ങൾ ആശങ്കപ്പെടേണ്ടത് അതിനെക്കുറിച്ചിട്ട് ഓർത്താണ്. ഇപ്പൊ ഇപ്പൊ ഈ നടക്കുന്ന ചർച്ചകൾ കൊണ്ട് പരീക്ഷ മനഃപൂർവ്വം ബുദ്ധിമുട്ടാക്കുമോ എന്ന ആശങ്കയൊന്നും നിങ്ങൾക്ക് വേണ്ട. ചോദ്യപേപ്പറുകൾ തയ്യാറാക്കാനും വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് കൃത്യമായ ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. എങ്ങനെയൊക്കെ വേണം ചോദ്യപേപ്പർ, ഏതൊക്കെ ലെവലുള്ള ചോദ്യങ്ങളും എങ്ങനെയൊക്കെയാണ് വേണ്ടത്, അത് എല്ലാ വർഷവും കൊടുക്കുന്ന നിർദ്ദേശം കൊടുക്കും. അതിനനുസരിച്ച് ആ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നവർ അവരുടെ ഒരു മെന്റാലിറ്റിയും അവർക്ക് കിട്ടിയ നിർദ്ദേശങ്ങളും അനുസരിച്ച് എങ്ങനെയാണ് ചോദ്യ പേപ്പർ തയ്യാറാക്കുക, അതിനനുസരിച്ച് പരീക്ഷ വരൂ. അത് ടഫ് ആകുമോ ഈസി ആകുമോ എന്ന് നമുക്ക് ഒരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ആരും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാനായിട്ട് ചോദ്യ പേപ്പറോ മനഃപൂർവ്വം ഈസി ആക്കാനായിട്ട് ചോദ്യ പേപ്പറോ ഒന്നും തയ്യാറാക്കിയില്ല. പക്ഷെ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടത്, ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ സാധാരണ വരുന്ന രീതികളിൽ നിന്നും മാറിയിട്ട് കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും പരീക്ഷ അല്പമൊക്കെ ബുദ്ധിമുട്ടാവുകയും ചെയ്തിരുന്നു ഇല്ലേ? അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു ചോദ്യ പേപ്പർ ഈ രീതിയിലും വരാമെന്ന ഒരു മെസ്സേജ് വളരെ കൃത്യമായിട്ട് ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആക്കിയാലും ക്വസ്റ്റ്യൻ പേപ്പർ ബുദ്ധിമുട്ടാക്കിയാലും അതെങ്ങനെ എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യം പോലെ അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ അവരുടെ ഈ തയ്യാറാക്കുന്നവരുടെ തീരുമാനം പോലെയായിരിക്കും വരിക. നിങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെ ചോദ്യം വന്നാലും, എത്ര ബുദ്ധിമുട്ട് ചോദ്യം വന്നാലും, ഇനി എത്ര ഈസിയൊക്കെ ചോദ്യം വന്നാലും, എങ്ങനെ ചോദ്യം വന്നാലും എഴുതാനുള്ള ഉത്തരം എഴുതാനുള്ള നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയരുമെന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. ചോദ്യം അവരെങ്ങനെയോ ഇടട്ടെ, എങ്ങനെ ചോദ്യം ഇട്ടാലും ഞാൻ അതിന് ഉത്തരം എഴുതും. അത് നിങ്ങൾക്ക് തീരുമാനിക്കാൻ ഈസി ആയിട്ട് കഴിയും. കാരണം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലോ നിങ്ങൾ പഠിക്കുന്ന പാഠഭാഗങ്ങളിലോ ഒന്നും ഒരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് സ്കൂളിൽ പഠിപ്പിച്ചു തന്ന അല്ലെങ്കിൽ ട്യൂഷനിലോ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ കണ്ട അതേ പാഠങ്ങളും അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് വളരെ ഡീപ്പായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, വളരെ നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ട് നല്ല കുറച്ചുകൂടി അധ്വാനിച്ച് നിങ്ങൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി അവർ ക്വസ്റ്റ്യൻ കുറച്ചൊന്ന് മുറുക്കിയാലും നിങ്ങൾക്ക് ഈസിയായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അപ്പോൾ നിങ്ങൾ അവർ ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആക്കുമോ ബുദ്ധിമുട്ടാക്കുമോ എന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ ചോദ്യം വന്നാലും ഉത്തരം എഴുതാനുള്ള ലെവലിലേക്ക് ഞാൻ പഠിച്ച് ഡെവലപ്പ് ചെയ്ത് എന്നെ ഡെവലപ്പ് ചെയ്ത് എടുക്കും, എന്നെ ഉയർത്തിയെടുക്കും എന്ന തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു അല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ വേറൊന്നും പേടിക്കാനില്ലല്ലോ. സോ ഈ വരുന്ന ചർച്ചകളൊന്നും കണ്ട് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. അതുകൊണ്ട് മനഃപൂർവ്വം ക്വസ്റ്റ്യൻ പേപ്പർ ബുദ്ധിമുട്ടാക്കുകയോ അല്ലെങ്കിൽ എളുപ്പമൊക്കെ അങ്ങനെയൊന്നുമല്ല. ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കും, ചിലപ്പോൾ അത് ഈസി ആയിരിക്കും, ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. ഒരു ചോദ്യ പേപ്പർ ഒന്നല്ല, നാലോ അഞ്ചോ ചോദ്യ പേപ്പർ തയ്യാറാക്കി അതിലൊന്നാണ് തരിക. അപ്പം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും വരുന്ന ചോദ്യ പേപ്പർ. പക്ഷേ എങ്ങനെ ചോദ്യം വന്നാലും ഉത്തരം എഴുതാനുള്ള നിലവാരത്തിലേക്ക് നിങ്ങൾ എത്തുമോ എന്നുള്ളത് ഭാഗ്യമല്ല, അത് നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ കഠിനാധ്വാനവും എത്രയുണ്ടെന്നുള്ളതാണ്. സോ ആ രീതിയിൽ മക്കളെ നിങ്ങൾ പഠിച്ചോളൂ. എല്ലാ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. വീണ്ടും കാണാം. Thank you.